ഹലോ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ നാളായിട്ട് വീഡിയോസൊന്നും ഇടാറില്ലായിരുന്നു. എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം. എൻ്റെ അമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നേക്ക് ആറ് മാസം ആവുന്നു. ഞാൻ ആ ദുഃഖത്തിൽ നിന്ന് കരകയറിയിട്ടില്ല. എന്നാലും ഒരു സംരംഭം തുടങ്ങിയിട്ട് അത് നിർത്തിവെക്കുന്നത് അത്ര നന്നല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പനീർ കറിയാണ്. സാധാരണ നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വഴറ്റി അരച്ചിട്ടൊക്കെ പനീർ കറി ഉണ്ടാക്കാറുണ്ട്. ഇത് ഡിഫറൻ്റായിട്ട് ഒരു പച്ച കാന്താരി അരച്ചിട്ടുള്ള പനീർ കറിയാണ്. നല്ല ടേസ്റ്റിയാണ്. അപ്പത്തിനും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ഇതിനായിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. നല്ലവണ്ണം കഴുകി പിഴിഞ്ഞെടുത്ത് വെച്ചതാണ്. ഇത് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനൊരു കഷ്ണം ബട്ടർ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഉരുകി വരുമ്പോൾ ഒരു കഷ്ണം കറുവാപ്പട്ട, മൂന്ന് ഗ്രാമ്പു, ഒരു ഏലക്കയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ പനീറും ഇട്ട് കൊടുക്കാം. ഈ പനീർ ഒന്ന് ചെറിയ ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ പനീർ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകാതെ നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക. തീ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഒരു ചെറിയ ബ്രൗൺ കളറായാൽ മതിയാകും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത് ചെറിയ ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാനത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഒരു ചെറിയ സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാല് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, മൂന്നാല് കാന്താരി, ഒരു കഷ്ണം ഇഞ്ചി. ഇവ നമുക്ക് നന്നായിട്ട് അരച്ച് എടുക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ കുറച്ച് മല്ലിയിലയും കഴുകി വൃത്തിയാക്കിയിട്ട് അതിനോടൊപ്പം ഇടുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കൊത്തമല്ലി, അതായത് പച്ചമല്ലിയും ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം.
നമ്മൾ പനീർ ഫ്രൈ ചെയ്ത പാൻ തന്നെ എടുത്തിട്ടുണ്ട്. അതിൽ ആ ബട്ടറിൻ്റെ അംശമുണ്ട്. നമ്മൾ കുറച്ച് കുക്കിംഗ് ഓയിലാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ എടുക്കാതെ കുക്കിംഗ് ഓയിൽ തന്നെ ഇങ്ങനെയുള്ള കറികൾക്ക് എടുക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് നമ്മൾ അരച്ചു വന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ച് വെള്ളം അതിൽ കഴുകി ഒഴിക്കാവുന്നതാണ്. എന്ന് പറഞ്ഞ് ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. പനീർ കറിയൊക്കെ എപ്പോഴും ഒരു കുറുകിയ പരുവത്തിലായിരിക്കുമല്ലോ. ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടെ കഴുകി ഒഴിക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. നല്ലവണ്ണം തിളപ്പിച്ചെടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറുതായിട്ട് ഒന്ന് കുറുകി വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം തിളച്ച് ആ പച്ചക്കുത്തൊക്കെ മാറുന്നിടം വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ എടുത്തു വെച്ച ഫ്രൈ ചെയ്ത് വെച്ച പനീർ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കാന്താരി പേസ്റ്റൊക്കെ പനീറിൽ നല്ലവണ്ണം പിടിക്കത്തക്കവണ്ണം ഇളക്കി കൊടുക്കുക. ഇതോടൊപ്പം തന്നെ ഒരു കപ്പ് അളവിൽ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. അതിൻ്റെ പകുതി ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പകുതി ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് കുറുകി വരണം. അതൊന്ന് നന്നായി തിളച്ച് വരുമ്പോൾ ബാക്കി തേങ്ങാപ്പാലും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഞാൻ ബാക്കി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് തിളക്കുകയൊന്നും വേണ്ട, തീ ഓഫ് ചെയ്യാം. നല്ലവണ്ണം ഇളക്കിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ടിട്ട് ഗാർണിഷ് ചെയ്യാം. എനിക്ക് മല്ലിയില വളരെ കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മല്ലിയില ഇട്ടിട്ടുള്ളൂ. നമ്മൾ അരയ്ക്കാൻ എടുത്തിരുന്നല്ലോ, അതുകൊണ്ട് മല്ലിയില കുറവാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒരു സെർവിങ് ഡിഷിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പനീർ കറി തന്നെയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.